Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ വേൾഡ് കപ്പ് ക്വാളിഫയറിലുള്ള യൂറോപ്പിലെ പോർച്ചുഗലിൻ്റെ ഗ്രൂപ്പിൽ നിന്നുള്ള വിശേഷങ്ങളാണ്. വേറെയും കുറേ വിശേഷങ്ങളുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ തോമസ് ടുക്കലിൻ്റെ ഇംഗ്ലണ്ടിൻ്റെ ഫ്ലോലെസ് പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കണം. ഗോളൊന്നും കൺസിഡർ ചെയ്യാത്ത ഇംഗ്ലണ്ടിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഫ്രാൻസിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് സ്പെയിനിനെ കുറിച്ച് സംസാരിക്കണം, നോർവേയെക്കുറിച്ച് സംസാരിക്കണം. ഏർലിംഗ് ഹാലൻഡ് വീണ്ടും ബ്രേസ് അടിച്ചിരിക്കുകയാണ്. ഇറ്റലിനെ അവർ തകർത്തിരിക്കുകയാണ്. ഇറ്റലിനെ കുറിച്ച് സംസാരിക്കണം. കുറേ കാര്യങ്ങളുണ്ട്, കുറേ കഥകളുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് പോർച്ചുഗലിൻ്റെ ഗ്രൂപ്പിലെ കഥകളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കഥ ഒബ്വിയസ്ലി പോർച്ചുഗൽ ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ അത് എക്സ്പെക്റ്റഡ് ആയ സംഭവമാണ്. പക്ഷേ ഐറിഷ് ഫെയറി ടെയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റിപ്പബ്ലിക് ഓഫ് അയർലാൻഡിൻ്റെ വല്ലാത്ത രീതിയിലുള്ള ഫൈറ്റിംഗ് സ്പിരിറ്റും നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റിയും നമ്മൾ ഈ ഗ്രൂപ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും സംസാരിക്കുന്നത്. ഒബ്വിയസ്ലി പോർച്ചുഗലിൻ്റെ അർമേനിയെ പഞ്ഞിക്കിട്ട സംഭവത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. അപ്പോൾ ഇന്നലെ ഈ ഗ്രൂപ്പിൻ്റെ സ്ഥിതി എന്തായിരുന്നു വെച്ചാൽ പോർച്ചുഗലായിരുന്നു ഒന്നാം സ്ഥാനത്തിരിക്കുന്നുണ്ടായിരുന്നത്. ലിറ്ററലി ആ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നടക്കുന്നുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ പോർച്ചുഗൽ അർമേനിയെ പരാജയപ്പെടുന്നത് എല്ലാവർക്കും പ്രതീക്ഷയുള്ള സംഭവം തന്നെയാണ്. ശരിയാണ്, പോർച്ചുഗൽ അതിന് തൊട്ട് മുമ്പത്തെ മത്സരത്തിൽ അയർലാൻഡിനെ പരാജയപ്പെടുന്നതാണ്. പക്ഷേ സ്റ്റിൽ അർമേനിയ മിനോസാണ്. അവർക്കെതിരെ പോർച്ചുഗൽ ജയിക്കും, വലിയ മാർജിനിൽ തന്നെ ജയിക്കുന്നത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച സംഭവം തന്നെയാണ്. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. 9-1 എന്നുള്ള സ്കോറിലാണ് വിജയിച്ചത്. അങ്ങനെ ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ ഗ്രൂപ്പിൽ നിന്ന് പോർച്ചുഗൽ നേടിയെടുക്കുന്നു. ഇന്നലെ കളികൾ തുടങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്തിരിക്കുന്നുണ്ടായിരുന്നത് സൊബോസ്ലായുടെ ഹംഗറി ആയിരുന്നു. ഓക്കെ, മൂന്നാം സ്ഥാനത്തായിരുന്നു റിപ്പബ്ലിക് ഓഫ് അയർലാൻഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്കാണ് പ്ലേ ഓഫിലേക്കുള്ള യോഗ്യത നേടിയെടുക്കാൻ പറ്റുക. അവർക്ക് ഡയറക്റ്റ് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കിട്ടില്ല, പക്ഷേ പ്ലേ ഓഫ് കളിക്കാൻ പറ്റും. ഇത് ഇന്റർ കോൺഫെഡറേഷൻ പ്ലേ ഓഫ് അല്ല, പകരം യൂറോപ്പിലെ തന്നെ പ്ലേ ഓഫാണ്. അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം, എന്താണ് അതിൻ്റെ സ്ഥിതി എന്നുള്ളത്. അപ്പോൾ എന്തായാലും ആ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഹംഗറി വിചാരിച്ചത് ഹംഗറിയിലാണല്ലോ കളി, പുഷ്കാസ് അരീനയിലാണല്ലോ കളി, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളത്. മാത്രമല്ല ഹംഗറി ആണെങ്കിൽ മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ലീഡ് എടുത്തു. ഒരു ഷോർട്ട് കോർണറിൽ നിന്ന് അവർ ലീഡ് എടുക്കുന്നു. 1-0, 3-3.5 മിനിറ്റ് ആകുമ്പോൾ തന്നെ അവർക്ക് ലീഡ്. അപ്പോൾ എന്താണ് കാര്യങ്ങളൊക്കെ ഓക്കെ ആകും എന്നുള്ള സ്ഥിതിയിലൂടെ പോകുമ്പോൾ പക്ഷേ ഈ ഹെയ്മിർ ഹാൽഗ്രിംസൺ എന്ന് പറയുന്ന ഐസ്ലാൻഡുകാരൻ നയിക്കുന്ന ഈ ഐറിഷ് സൈഡുണ്ടല്ലോ, അവന്മാർ വല്ലാത്ത രീതിയിലുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ ആദ്യത്തെ 3 മത്സരങ്ങൾ കഴിയുമ്പോഴല്ലോ അവർക്ക് ആകെ ഒരൊറ്റ പോയിന്റ് ഉണ്ടായിരുന്നുള്ളൂ. 4 ടീമുകളാണല്ലോ ഈ ഗ്രൂപ്പിലുള്ളത്. അതിൽ അർമേനിയയാണ് കുഞ്ഞന്മാർ. ഈ അർമേനിയ അയർലാൻഡിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ രീതിയിൽ 3 കളികൾ കഴിയുമ്പോൾ ഒരേ ഒരു പോയിന്റ് മാത്രം. ഹംഗറിക്കെതിരെ ഒരു സമനില ഉണ്ടായിരുന്നു, പോർച്ചുഗൽ ഒരു പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീടുള്ള 3 മത്സരങ്ങളും അവർ ജയിക്കുകയാണ്.
അർമേനിയ പരാജയപ്പെടുന്നു. പിന്നെ ഈ പോർച്ചുഗലിൽ നിന്നുള്ള മത്സരത്തിലേക്ക് വരുമ്പോൾ അവരുടെ സ്ഥിതി എന്തായിരുന്നു വെച്ചാൽ പോർച്ചുഗലിനെതിരെയും ജയിക്കണം, അതും 2 ഗോളിൻ്റെ മാർജിൻ ജയിച്ചാൽ ഗുണകരമാണ്, അതോടൊപ്പം തന്നെ ഹംഗറിക്കെതിരെയും ജയിക്കണം. അതായിരുന്നു അവരുടെ സ്ഥിതി ഉണ്ടായിരുന്നത്. അപ്പോൾ അതവർ ചെയ്തങ്ങോട്ട് കാണിച്ചു. അതുണ്ടായത് അടുപ്പിച്ച് 3 മത്സരങ്ങൾ അങ്ങോട്ട് ജയിച്ചു. അതിൽ പോർച്ചുഗലിനെയും പരാജയപ്പെടുത്തി, ഹംഗറിനെയും പരാജയപ്പെടുത്തി. അതിൽ തന്നെ ഹംഗറിനെ ഹംഗറിയുടെ ഹോമിൽ വെച്ച് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. 1-0 ലീഡെടുത്തു. പക്ഷേ അധികം വൈകാതെ തന്നെ അയർലാൻഡ് ഈക്വലൈസ് നേടുകയാണ്. എങ്ങനെയാണ് നേടുന്നത്? അതൊരു പെനാൽറ്റിയാണ്. ഒഗ്ബെന്നെ വീഴ്ത്തുന്നു ബോക്സിൽ. ഒരു നീണ്ട VR ചെക്കിനൊടുവിലാണ് ആ പെനാൽറ്റി പിന്നെ അവോർഡ് ചെയ്യുന്നത്. അങ്ങനെ ഈവൻ ട്രോയ് പാരറ്റ് എന്ന് പറയുന്ന ചെങ്ങായിയാണ് ആ പെനാൽറ്റി എടുക്കാൻ തീരുമാനിച്ചത്. ആ പ്രഷർ എടുക്കാൻ തീരുമാനിക്കുന്നു. ആളത് കൺവേർട്ട് ചെയ്യുന്നു. കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു ആ പെനാൽറ്റി എടുക്കാൻ. സ്റ്റിൽ കമ്പോഷറും കാംനെസ്സും ഒക്കെ കാഴ്ചവെക്കുന്നു. പക്ഷേ എന്താണ്, ഫസ്റ്റ് ഹാഫിൽ തന്നെ അയർലാൻഡ് വീണ്ടും പുറകിൽ പോവാണ്. ഇത്തവണ വാർഗയുടെ ഷോട്ട് എന്ന് പറഞ്ഞാൽ, ആ ഗോൾ എന്ന് പറഞ്ഞാൽ അത് ഒന്നൊന്നര ഗോളാണ്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന ചെങ്ങായിലേക്ക് വരുമ്പോൾ ചെങ്ങായി ചെസ്റ്റ് ഡൗൺ ചെയ്യുന്നിട്ട് ഒരു വോളി അടിച്ച് കയറ്റാണ്. What a strike, what a strike, what a goal. കെലഹറിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ചാടി നോക്കി. പക്ഷേ പിന്നീട് സെക്കൻഡ് ഹാഫിൽ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഹാൽഗ്രംസൺ വരുത്തി. ഐസ്ലാൻഡിക് മൊറീഞ്ഞോ എന്നുള്ളൊരു പേര് കൂടിയുണ്ട് ഈ ചെങ്ങായിക്ക് എന്നുള്ള കാര്യം ഓർക്കണം. മൂപ്പര് ഐസ്ലാൻഡിൻ്റെ മാനേജറായിരുന്നു. അങ്ങനെ എന്താണ് ഐസ്ലാൻഡ് യൂറോ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടിയെടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആൾ ഈ അടുത്ത് ജമൈക്കയുടെ മാനേജറായിട്ടുണ്ടായിരുന്നു. കോപ്പ അമേരിക്ക കളിച്ചപ്പോൾ ജമൈക്കയുടെ മാനേജറായിരുന്നു. അവിടെ വലിയ തോതിലുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ അയർലാൻഡിനെ കൊണ്ട് ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഇതൊരൊന്നൊന്നര പണിയാണ്. അപ്പോൾ ആൾ ഒരു ഫോമർ ഡെൻറ്റിസ്റ്റ് കൂടിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ്റെ ടീം ആ നെവർ ഗിവ് അപ്പ് സാധനം കാണിക്കുകയാണ്. ട്രോയ് പാരറ്റിനാണ് അസാസിൻ്റെ ബ്യൂട്ടിഫുൾ ലോഫ്റ്റഡ് പാസ് എന്ന 80-ാമത്തെ മിനിറ്റിൽ ട്രോയ് പാരറ്റ് അവിടെ ഡീപ്പ് റൺ നടത്തുന്നു. ബോക്സിലേക്ക് എത്തിയതിന് ശേഷം ആളത് ടച്ച് എടുക്കുന്നു, കമ്പോസ്ഡ് ഫിനിഷ് പുൾ ഓഫ് ചെയ്യാണ്. Beautiful equaliser. അപ്പോഴും 2-2 സ്കോർ ലൈൻ. അപ്പോഴും ഹംഗറി തന്നെയാണ് പ്ലേ ഓഫിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത്. മത്സരം ഇങ്ങനെ 90 മിനിറ്റും കഴിയുന്നു, ഇഞ്ചുറി ടൈം ആകുന്നു. കെലഹർ നല്ല രീതിയിലുള്ള സേവുകൾ അപ്പുറത്ത് പുൾ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇഞ്ചുറി ടൈമിൽ കെലഹർ അവസാനത്തെ മിനിറ്റാണ്, 5 മിനിറ്റാണ് ആഡഡ് ടൈം ഉണ്ടായിരുന്നത്. 5 മിനിറ്റും കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ ബോക്സിലേക്ക് ബോൾ കൊടുക്കുന്നു. സ്കെയിൽസ് എന്ന് പറയുന്ന ചെങ്ങായി അവിടെ ഹെഡർ വിൻ ചെയ്യുന്ന ഏരിയയിൽ അവിടെ ബോൾ വിൻ ചെയ്യുന്നു. പിന്നെ ട്രോയ് പാരറ്റിൻ്റെ ആൻറ്റിസിപ്പേഷൻ, ആ പോച്ചേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റ്, ആളത് കീപ്പർ എടുക്കാൻ വരുന്നതിന് മുമ്പ് പോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യുന്നു. What a finish, what a finish. അതായത് what A game. ആലോചിച്ച് നോക്കിയേ, 2 തവണയാണ് ഹംഗറി മത്സരത്തിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. 2 തവണയും അയർലാൻഡ് തിരിച്ചു വരുന്നു. എന്നിട്ട് ഒടുവിൽ അവർ ഈ മത്സരത്തിൽ ആകെ ലീഡെടുക്കുന്നത് ഈ ഒരു അവസരത്തിൽ മാത്രമാണ്. ആകെ ലീഡെടുക്കുന്നത് ഇഞ്ചുറി ടൈമിലെ മത്സരത്തിലെ അവസാനത്തെ കിക്കിൽ. ട്രോയ് പാരറ്റ് ഷർട്ട് ഊരി സെലിബ്രേറ്റ് ചെയ്യുന്നു, ഹാട്രിക് പൂർത്തിയാകുന്നു. ചങ്ങായി ടീമിൽ എന്താണ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം ഈവൻ ഫെർഗുസൺ ഇഞ്ചുറി ആയതുകൊണ്ട് മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ ഫോമർ സ്പേഴ്സ് അക്കാഡമി പ്ലെയർ സ്പേഴ്സിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മത്സരങ്ങളെങ്ങാനും ചങ്ങായി കളിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ലോൺ ഡീലുകളും കാര്യങ്ങൾക്കൊക്കെ ഒടുവിൽ ആളിപ്പോൾ AZ അൽക്കമാറിന് വേണ്ടിയിട്ടാണ് ഡച്ച് ലീഗിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയും മോശമില്ലാത്ത രീതിയിൽ ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ തന്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ചങ്ങായി ഗോളടിക്കുന്നു, ഹാട്രിക് അടിക്കുന്നു. ആദ്യമായിട്ടാണ് ഒരു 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 ഐറിഷ് താരം ഒരു എവേ ഗ്രൗണ്ടിൽ ഒരു ഇമ്പോർട്ടൻറ്റ് മത്സരത്തിൽ ഹാട്രിക് അടിക്കുന്ന പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ രീതിയിലൊരു ഒരു ഒരു ഫെയറി ടെയിൽ സംഭവം അയർലാൻഡിൻ്റെ അടുത്ത് നമ്മൾ കാണാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ what A week അല്ലേ, what A week. അതിൽ തന്നെ 5 ഗോളുകളും അടിച്ചിരിക്കുന്നത് പോർച്ചുഗലിന് 2 ഗോൾ, ഇപ്പോൾ ഈ മത്സരത്തിൽ 3 ഗോൾ. 5 ഗോളുകളും കഴിഞ്ഞ 2 മത്സരങ്ങളിൽ അയർലാൻഡിന് വേണ്ടി അടിച്ചിട്ടുള്ളത് ട്രോയ് പാരത്താണ്. തത്തമ്മ. What an incredible story man. ഇതിവിടെ തീർന്നിട്ടില്ല, അവർ പ്ലേ ഓഫിലേക്കുള്ള യോഗ്യതയാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ റിപ്പബ്ലിക് ഓഫ് അയർലാൻഡിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ 2002 അവസാനമായിട്ട് വേൾഡ് കപ്പ് കളിച്ചിട്ടുള്ളത്. അവർ അതിനു മുമ്പും 2 തവണ കളിച്ചിട്ടുണ്ട്. മൊത്തം 3 തവണ ഒരു വേൾഡ് കപ്പിൽ അപ്പിയർ ചെയ്തിട്ടുണ്ട്. 1990-ൽ, 1994-ൽ, 2002-ൽ. അപ്പോൾ ഈ റിപ്പബ്ലിക് ഓഫ് അയർലാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോയ് കീൻ്റെ ഒക്കെ രാജ്യമാണ്. റോബി കീൻ, റോയ് കീൻ. അതേപോലെ തന്നെ Portugal versus Ireland മത്സരം ഞാൻ എൻ്റെ ചങ്ങായിമാരെ കൂടി ഇരുന്നിട്ടാണ് കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ചങ്ങായി ആയിട്ടുള്ള അസർ കോച്ചാണ്. ഓൻ പറഞ്ഞതെന്താ വെച്ചാൽ എല്ലാ അയർലാൻഡ് സൈഡിലും ഒരു ഒബ്രൈൻ ഉണ്ടാവുന്നുള്ളത്. ഇപ്പോഴുണ്ട് ഒരു ഒബ്രൈൻ, പണ്ടും ഒബ്രൈൻമാരുണ്ടായിരുന്നു. ശരിയായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിൽ റോയ് കീൻ 1994 വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്. 2002 ചങ്ങായി ടീമിലുണ്ടായിരുന്നു. പക്ഷേ അന്ന് വലിയ കോൺട്രവേഴ്സി നടന്നിട്ടുണ്ടായിരുന്നു. മക്കാർത്തി എന്ന് പറയുന്ന കോച്ചുമായിട്ടൊക്കെയുള്ള ആ ഒരു പ്രശ്നവും അതേപോലെ തന്നെ അന്നത്തെ ആ ട്രെയിനിങ് ഗ്രൗണ്ട് ഫെസിലിറ്റി ഒന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ വളരെ ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണല്ലോ റോയ് കീൻ. അത് അദ്ദേഹം തുറന്നടിക്കുകയും ആ രീതിയിൽ അതാണ് വേൾഡ് കപ്പ് സ്ക്വാഡിലുണ്ടായിരുന്ന റോയ് കീൻ പിന്നീട് പോകാൻ തന്നെ തീരുമാനിക്കുന്നു, ചങ്ങായി തന്നെ പോകാൻ തീരുമാനിക്കുന്നു. മക്കാർത്തി എന്തൊക്കെയോ പറഞ്ഞിട്ട് ചങ്ങായി വീണ്ടും ടീമിലേക്കും സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നെങ്കിൽ പോലും അത് താൽക്കാലികമായിട്ട് മാറി. കാരണം വെച്ചാൽ റോയ് കീൻ ആ ഒരു സാഹചര്യത്തിൽ ഒരു ഐറിഷ് ന്യൂസ് പേപ്പറിന് ഇൻ്റർവ്യൂ കൊടുത്തിട്ട് അതൊക്കെ വലിയ വിവാദമായി. പിന്നെ മക്കാർത്തിനെയും ഭയങ്കരമായിട്ട് ഈ പ്ലേയേഴ്സിൻ്റെ മുമ്പിൽ വെച്ചിട്ട് റോയ് കീൻ മോശമായിട്ട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതായത് പിന്നെ നിങ്ങളൊരു പ്ലെയർ ആയിരിക്കുമ്പോൾ തന്നെ നല്ല പ്ലെയറല്ല, കോച്ചായിരിക്കുമ്പോൾ നല്ല പ്ലെയറല്ല, നല്ല കോച്ചല്ല, ആകെ നമ്മുടെ രാജ്യത്തിൻ്റെ മാനേജർ ആയതുകൊണ്ട് മാത്രമാണ് റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നു. ട്രെയിനിങ് ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും നല്ലതല്ലാത്ത സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയത്, അല്ലെങ്കിൽ ഈ പ്രശ്നം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് മാനേജറിലേക്ക് എത്തുന്നു. അങ്ങനെ പിന്നെ ഏതാണ് മക്കാർത്തിക്ക് റോയ്ക്കിനെ ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. ഓൾറെഡി റോയ്ക്കിൻ തീരുമാനിച്ചതായിരുന്നു എന്തായാലും. അപ്പോൾ അങ്ങനത്തെ ഒരു ചങ്ങായി 2002 വേൾഡ് കപ്പിലൊന്നും ചങ്ങായി കളിച്ചില്ല.
അങ്ങനെ 2002 വേൾഡ് കപ്പിലും അതേപോലെ തന്നെ അതിന് മുമ്പുള്ള വേൾഡ് കപ്പുകളിലൊക്കെ അയർലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള സാഹചര്യത്തിലൊക്കെ ഗ്രൂപ്പ് സ്റ്റേജ് കടന്നിട്ടുണ്ട്. 90-ൽ അവർ പിന്നെ റൗണ്ട് ഓഫ് 16-ലോ അല്ല ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് അവരുടെ ബെസ്റ്റ് ഒരു വേൾഡ് കപ്പിലെ യാത്ര എന്ന് പറഞ്ഞാൽ. ക്വാർട്ടർ ഫൈനലാണ് അവർ ഇറ്റലിക്കെതിരെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. 94-ൽ അവർ നെതർലാൻഡ്സിനെതിരെ പരാജയപ്പെടുന്നു. 2002-ൽ അവർ സ്പെയിനെതിരെയാണ് റൗണ്ട് ഓഫ് 16-ൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അവർക്കിനി എന്താണ് 23 വർഷങ്ങൾക്ക് ശേഷം വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യത നേടിയെടുക്കാൻ സാധിക്കുമോ കണ്ടറിയാം. എന്നാലും ട്രോയ് പാരറ്റിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിന് ശേഷമുള്ള ചങ്ങായുടെ ഇൻ്റർവ്യൂ വാസ് അബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്. അതായത് ഭയങ്കര രസമായിരുന്നു അത്. ആൾക്ക് ആ ഇമോഷൻസ് പിടിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. ടിയേഴ്സ് ഓഫ് ജോയ് എന്നുള്ള രീതിയിൽ എൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്. ഫുട്ബോൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, ഇത്തരത്തിലാണ്, ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. ആൾക്ക് പല വാക്കുകൾ കിട്ടുന്നില്ല. ആൾ പറയുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കരയുന്നത്. അതാണ് വല്ലാത്തൊരു സംഭവം തന്നെയാട്ടോ ഫുട്ബോൾ, ബ്ലാഡി ഹെൽ. അപ്പോൾ അങ്ങനെ ഹംഗറിയുടെ കാര്യം എടുത്ത് നോക്കിയാൽ സൊബോസ്ലായിക്ക് വിചാരിച്ചത് ഹംഗറി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടും എന്നുള്ളതാണ്. പക്ഷേ സൊബോസ്ലായുടെ ഒരു ഇരുത്തമുണ്ട് മത്സരത്തിന് ശേഷം ആ ഗ്രൗണ്ടിൽ, നിസ്സഹായനായിട്ടുള്ള ആ ഇരുത്തം. അപ്പോൾ ഫുട്ബോൾ അങ്ങനെയാണല്ലോ, ആരുടെയെങ്കിലുമൊക്കെ ജയം മറ്റൊരാളുടെ എന്താണ് സങ്കടമായിരിക്കും. കുറേ ആളുകൾക്ക് സന്തോഷം പകരുമ്പോൾ കുറേ ആളുകൾക്ക് സങ്കടം കൂടി പകരും. അതാണല്ലോ സ്പോർട്ടിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, അല്ലേ? നമ്മൾ പോർച്ചുഗലിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പോർച്ചുഗൽ ആസ് എക്സ്പെക്റ്റഡ് അർമേനിയെ പഞ്ഞിക്കിട്ടിട്ടുണ്ട്. പക്ഷേ 9 ഗോൾ അടിക്കുന്നത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. 9-1 എന്നുള്ള സ്കോർ ലൈനാണ് അർമേനിയെ പോർച്ചുഗൽ തകർത്തുകൊണ്ട് ലോകകപ്പിലേക്കുള്ള യോഗ്യത നേടിയെടുത്തുള്ളത്. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം ആൾക്ക് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ അയർലാൻഡിനെതിരെ. അതൊരു ഡിസേർവിംഗ് റെഡ് കാർഡാണ്. അപ്പോൾ ഇനി ചോദ്യം, എത്ര മത്സരങ്ങളുടെ ബാനാണ് ചങ്ങായി കിട്ടുക എന്നുള്ളതാണ്. ഇതുവരെ ഡിസിപ്ലിനറി കമ്മിറ്റി ഇതിലൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അങ്ങനെ പുതിയ ഏതെങ്കിലും റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്തായാലും ഒരു മാച്ച് ഇപ്പോൾ ചങ്ങായി സെർവ് ചെയ്തിരിക്കുകയാണ്. അതാണ് അർമേനിയക്കെതിരെയുള്ള മത്സരം. ഇനി ആളുടെ ബാന് 2 മത്സരങ്ങളാണെങ്കിൽ ആൾക്ക് വേൾഡ് കപ്പിലെ ഗ്രൂപ്പിലെ ഒരു മത്സരം മിസ്സാകും. കാരണം വെച്ചാൽ പോർച്ചുഗൽ ഇനി വേൾഡ് കപ്പിന് മുമ്പായിട്ട് മറ്റൊരു കോമ്പറ്റീറ്റീവ് ഫിക്സർ കളിക്കില്ല. പിന്നെ ബാന് 3 മത്സരമാണെങ്കിൽ ഗ്രൂപ്പിൽ 2 മത്സരങ്ങൾ മിസ്സാകും. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരൊറ്റ ഗെയിമിൻ്റെ ബാനോട് അത് തീരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം വെച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ തുടക്കം മുതൽ തന്നെ വേൾഡ് കപ്പിൽ വേണം. മാത്രമല്ല ആൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് ആളുടെ അവസാനത്തെ വേൾഡ് കപ്പാണെന്നുള്ളത്. 40 വയസ്സായി. അപ്പോൾ തുടക്കം മുതൽ ചങ്ങായി ഉണ്ടാവട്ടെ. പിന്നെ അപ്പോൾ ഈ അർമേനിയയെ 9 ഗോളൊക്കെ അടിച്ചിട്ട് പരാജയപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ചിലരൊക്കെ സംസാരിച്ചു തുടങ്ങി. അർമേനിയക്കെതിരെ ജയിച്ചപ്പോഴാണ് ഇമാതിരി സംസാരം. അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ലാണ്ട് ഇത് ഭയങ്കരമായിട്ട് കളിക്കുന്നൊരു സൈഡാണുള്ളത്.
അതിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനത്തെ ഒരു സംസാരത്തിൻ്റെ ആവശ്യമുണ്ടോ ഈ ഒരു അവസരത്തിൽ? കാരണം ഇത് അർമേനിയാണ്, അവരെ കുറച്ച് കാണാൻ ശ്രമിക്കുകയല്ല, പക്ഷെ അവർ മിനോസാണ്, അവർ കുഞ്ഞൻ ടീമാണ്, അവരുടെ സ്ഥിതി അങ്ങനെയാണിപ്പോൾ. അപ്പോൾ അവർക്കെതിരെ ജയിക്കാൻ ക്രിസ്ത്യാനോ വേണ്ട, ആരും വേണ്ട. ആ പോർച്ചുഗൽ സ്ക്വാഡിൽ നിന്ന് വേണമെങ്കിൽ അവരുടെ ബി ടീമിനെ വെച്ച് കളിപ്പിച്ച് കഴിഞ്ഞാലും അവർക്ക് അർമേനിയെ പരാജയപ്പെടുത്താൻ സാധിക്കും. പക്ഷേ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഫിക്സറായിരുന്നു, അവർക്ക് ജയിച്ചേ മതിയാകുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നല്ലൊരു ടീമിനെ തന്നെ ഇറക്കിയിട്ട് അവർ ജയിച്ച് കയറിയിട്ടുള്ളത്. കാരണം അത്രയും ഇമ്പോർട്ടൻറ്റ് ഫിക്സറാണ്. അല്ലാണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് കളിച്ച് ജയിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. പിന്നെ മാത്രമല്ല, ഇതിനു മുമ്പ് അവർ 9 ഗോൾ അടിച്ചപ്പോൾ, ലക്സംബർഗിനെതിരെ അടിച്ചപ്പോൾ അത് കോമ്പറ്റീറ്റീവ് ഫിക്സറിലെ പിന്നെ പോർച്ചുഗൽ ഏറ്റവും മികച്ച വിജയമാണ്. അതിൽ അന്നും ക്രിസ്ത്യാനോ ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്നും ന്യൂനോ മെൻഡസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇന്നും ക്രിസ്ത്യാനോ ഇല്ല, ന്യൂനോ മെൻഡസും ഇല്ല, അതുകൂടി കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം, ഈ 40-കാരൻ എത്ര പെട്ടെന്ന് നിങ്ങൾ മറന്നുപോയോ കാര്യങ്ങൾ? എത്ര പെട്ടെന്ന് മറന്നു? ഈ അടുത്തല്ലേ സംഭവിച്ചത്? നാഷൻസ് ലീഗിൽ ജർമ്മനിക്കെതിരെ ചങ്ങായി ക്ലച്ചാകുന്നു. നാഷൻസ് ലീഗിൻ്റെ ഫൈനലിൽ ക്ലച്ചാകുന്ന ആരാണ്? നമ്മൾ വേറെ ആരും കണ്ടില്ല പോർച്ചുഗൽ സൈഡിൽ ക്ലച്ചാകാൻ സ്പെയിനിനെതിരെ. നാഷൻസ് ലീഗിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും അതിൻ്റെ എന്താണ് വാല്യൂവിനെ കുറിച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡിബേറ്റ് ചെയ്യാം. പക്ഷേ it doesn't matter. ഒരു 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 ട്രോഫി അടിക്കാനുള്ളൊരു അവസരം മുന്നിൽ വരുമ്പോൾ അത് അടിക്കുക എന്നുള്ളത് മാത്രമാണ് പിന്നെ ചിന്ത ഉണ്ടാവാൻ പാടുള്ളൂ. അത് പോർച്ചുഗൽ ചെയ്തു. ക്രിസ്ത്യാനോ റൊണാൾഡോ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു, തല ഉയർത്തിക്കൊണ്ട്. ആള് ക്ലച്ചാകുന്ന പോലെ ക്ലച്ചാകാൻ ആ സൈഡിൽ വേറെ ആരെങ്കിലും സാധിക്കുമോ? എനിക്കറിയില്ല, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഈ 40-ാമത്തെ വയസ്സിലും he can contribute. ആളുടെ മിനിറ്റ്സിനെ പറ്റിയിട്ട് ഞാൻ തന്നെ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആളുടെ മിനിറ്റ്സ് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യണം, പ്രത്യേകിച്ച് വേൾഡ് കപ്പിലേക്കൊക്കെ വരുമ്പോൾ അത് ചെയ്തേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ, ഓക്കെ, ക്രിസ്ത്യാനോ അല്ലെങ്കിൽ പിന്നെ ആരാ? ഗോൺസാലോ റാമോസ് ആണ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ഗോൺസാലോ റാമോസ് പുള്ളിക്കാരൻ കളിക്കുന്ന PSG-യിൽ പോലും അത്ര സ്റ്റാർട്ടറോ ഒന്നുമല്ല, ഒരു ഡിഫറെൻറ്റ് ഓപ്ഷനാണ് ലൂച്ചോനെ സംബന്ധിച്ചോളം PSG-ക്ക് വേണ്ടി കളിക്കുമ്പോൾ. യെസ്, ആൾക്ക് വേറെ ചില ആട്രിബ്യൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ പ്രസ് ചെയ്യും, പിന്നെ ബോക്സിലെ പ്രസൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. Goncalo Ramos is a decent striker. Okay, അപ്പോൾ ആളുടെയും ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെയും മിനിറ്റ്സ് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ പോർച്ചുഗലിന് അത് ഗുണകരമേ ആവുള്ളൂ, രണ്ടാളിനെയും നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അല്ലാണ്ട് ക്രിസ്ത്യാനോ ഇല്ലാണ്ട് അവന്മാർ ഭയങ്കരമാണെന്നൊക്കെ പറയാൻ അതെങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? എത്രത്തോളം നിങ്ങൾ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ സംഭവങ്ങൾ? മാത്രമല്ല, ഈ കഴിഞ്ഞ നാഷൻസ് ലീഗ് നമ്മുടെ മുമ്പിലല്ലേ ഉള്ളത്. അതിനു മുമ്പ് യൂറോ ഉണ്ടായിരുന്നു. ഒബ്വിയസ്ലി യൂറോയിൽ കാര്യമായിട്ട് പോർച്ചുഗലൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ അഗെയിൻ പറയുകയാണ്, ബോബി മാർട്ടിനസ് കറക്റ്റായിട്ട് ആ ലൈനപ്പ് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ CR7-ന്റെ മിനിറ്റ്സ് ഹാൻഡിൽ ചെയ്യണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിൽ CR7-നെ വളരെ ഇൻ്റലിജൻ്റായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോർച്ചുഗലിന് ഭീകരമായിട്ടുള്ള ഗുണമായിരിക്കും. കാരണം ആ രീതിയിൽ ഇപ്പോഴും ബിഗ് ഇമ്പാക്റ്റ് ക്രിസ്ത്യാനോക്ക് ഉണ്ടാക്കാൻ പറ്റും ഈവൻ ബിഗ് സ്റ്റേജിൽ എന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള ആളാണ് ഞാൻ. പക്ഷെ അതിന് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. ഏത് മത്സരത്തിൽ എപ്പോൾ ഇറക്കണം, ഏത് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യണം, ഏത് മത്സരത്തിലാണ് ടയർഡായിട്ടുള്ള ഡിഫൻസിനെതിരെ ചങ്ങായി ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്, അപ്പോൾ ഏത് മത്സരത്തിലാണ് ക്രോസുകൾ അദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിട്ടുള്ളത്, ഇത്തരത്തിലുള്ള ഗെയിം പ്ലാനുകളും എന്താണ് ഹോംവർക്കുകളൊക്കെ കൃത്യമായിട്ട് നടത്തുന്നത് കോച്ചാണ്. എന്തായാലും CR7 ഒരു വെപ്പണാണ്. ആ വെപ്പണെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ അറിയണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു കാലത്താണ്, ഈ ഒരു സമയത്താണ് ക്രിസ്ത്യാനോയെ കുറിച്ചാണ് പറയുന്നത്. പണ്ടത്തെ ക്രിസ്ത്യാനോയെ കുറിച്ച് നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല, ഒന്നും പറയേണ്ട കാര്യമില്ല. ഫസ്റ്റ് നെയിം ടീം ഷീറ്റിൽ ചങ്ങായി തന്നെയാണ്. ഇപ്പോഴും പോർച്ചുഗലിൻ്റെ ബെസ്റ്റ് 11 നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ക്രിസ്ത്യാനോൻ്റെ പേരുണ്ട്. ഗോൺസാലോ റാമോസിനൊന്നും നമുക്ക് ആ ഒരു 9 റോളിൽ നമ്പർ 1 എന്നുള്ള രീതിയിൽ ഫസ്റ്റ് ടീമിൽ ഓക്കെ ക്രിസ്ത്യാനോക്ക് പകരം ഗോൺസാലോ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അത്ര ടോപ്പ് പ്ലെയറൊന്നുമല്ല ഗോൺസാലോ റാമോസ്, അല്ലേ? പക്ഷേ അഗെയിൻ ഗോൺസാലോ റാമോസിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ആളുടെയും മിനിറ്റ്സ് നല്ല രീതിയിൽ എവിടേക്കാണ് ഇങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചില ടീമുകൾക്കെതിരെ ചിലപ്പോൾ ഗോൺസാലോനെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യിപ്പിക്കേണ്ടി വരിക, റൊണാൾഡോനെ ബെഞ്ചിൽ നിന്ന് കൊണ്ടുവരാം. അതേപോലെ തന്നെ റൊണാൾഡോനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ട് ഗോൺസാലോനെ ചിലപ്പോൾ ഒരു 60 മിനിറ്റ്സ് ആകുമ്പോൾ കൊണ്ടുവരാം. അത് ഗെയിം സ്റ്റേറ്റിനനുസരിച്ച് ടീമുകൾക്കനുസരിച്ചിട്ട് അത്തരത്തിലുള്ള ഡിസിഷൻസ് എടുക്കണം. അത് കോച്ചിൻ്റെ പണിയാണ്. അത്തരത്തിലുള്ള തീരുമാനം എടുക്കാനുള്ള ബോൾസ് ഉണ്ടായിരിക്കണം കോച്ചിന്. എനിവേ, ഈ മത്സരത്തിൽ ജോനവേഷ് ഹാട്രിക് അടിച്ചിരിക്കുകയാണ്, ബ്രൂണോ ഫെർണാണ്ടസ് ഹാട്രിക് അടിച്ചിരിക്കുകയാണ്, ഗോൺസാലോ റാമോസ് ഗോൾ അടിച്ചിട്ടുണ്ട്. അർമേനിയ ദുരന്തമായിരുന്നു. ഗോൺസാലോ റാമോസിൻ്റെ ഗോളിലൊക്കെ ബാക്ക് പാസ് കീപ്പർക്ക് കൊടുത്തതാണ് ഗോൺസാലോ റാമോസ് പോയി എടുത്തിട്ട് കീപ്പറിനെ മറികടന്ന് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ദുരന്തം പെർഫോമൻസ് ആയിരുന്നു അർമേനിയയുടെ ഭാഗത്ത് നിന്ന്. അതിൽ തന്നെ നമ്മൾ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് റെനാറ്റോ വേഗയാണ്. റെനാറ്റോ വേഗ പിന്നെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ free kick goal keeper save ചെയ്യുന്നു. പക്ഷേ റീബൗണ്ടിന് അവിടെ ഹെഡ് ചെയ്ത് ഗോളാക്കാൻ റെനാറ്റോ വേഗ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ഗോള്, രണ്ടാമത്തെ ഗോളാണ് മറ്റേ ഗോൺസാലോ റാമോസിൻ്റെ ഗോള്. മൂന്നാമത്തെ ഗോള് ജോ നെവസിൻ്റെ ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക് edge of the box നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെ നാലാമത്തെ ഗോള് നെവസിൻ്റെ രണ്ടാമത്തെ goal, that was a beautiful beautiful goal. Free കിക്കാണ്. എന്താ ഫ്രീ കിക്ക്, എന്താ അഴക്. അപ്പോൾ ഫ്രീ കിക്ക് എടുക്കാൻ ജോ നെവസ് ഉണ്ട്, ബ്രൂണോ ഫെർണാണ്ടസ് ഉണ്ട്, even Nuno Mendes free kick എടുക്കുന്ന ചങ്ങായിയാണ്. പിന്നെ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. അപ്പോൾ അവർക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ള കാര്യമാണ്. നെവസിൻ്റെ ഫ്രീ കിക്ക് വാസ് ബ്യൂട്ടിഫുൾ. പിന്നെ പെനാൽറ്റി കിട്ടി, കോർണറിൽ നിന്ന് പ്ലെയറിനെ പിടിച്ച് വലിച്ചിട്ട് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ബ്യൂട്ടിഫുൾ പെനാൽറ്റി.
പിന്നെ ബ്രൂണോ അതേപോലെ തന്നെ ഗോൺസാലോ റാമോസിൻ്റെ കോമ്പിനേഷനിലാണ് ബ്രൂണോയുടെ മറ്റൊരു ഗോൾ പിറന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഫോബ്സിനൊക്കെ ഫൗൾ ചെയ്തൊരു സാഹചര്യത്തിലാണ് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ മറ്റൊരു പെനാൽറ്റി ഗോൾ നമ്മൾ കണ്ടായിരുന്നത്. ഈ ഫോബ്സ് എന്ന് പറഞ്ഞാൽ ക്ലബ് ബ്രൂഗിന് വേണ്ടിയിട്ട് പാസിനൊക്കെ വേണ്ടിയിട്ട് ഗോൾ അടിക്കുന്ന നമ്മൾ കണ്ടതാണ്. പേസി ആയിട്ടുള്ള ഒരു വിങ്ങറാണ്. അപ്പോൾ അഗൈൻ മറ്റൊരു ഓപ്ഷനാണ് ബോബി മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഫോബ്സ്. പിന്നെ കോൺസെസാവൻ്റെ ഗോളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല ഫിനിഷ് ആയിരുന്നു അതൊക്കെ. എന്തായാലും 9 ഗോളുകളാണ് പോർച്ചുഗൽ അടിച്ചത്. ഇതിൽ തന്നെ നമ്മൾ ആ മിഡ്ഫീൽഡ് നോക്കിക്കഴിഞ്ഞാൽ ജോനോസ്, വിറ്റീനിയ, ബ്രൂണോ ഫെർണാണ്ടസ്, അതിന് കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത് റുബൻ നെവസ്, വിറ്റീനിയ, അതേപോലെ തന്നെ ജോനോസ് ആയിരുന്നു. അത് ഞാൻ പറഞ്ഞത് ഗുഡ് മിഡ്ഫീൽഡാണ്. പക്ഷേ അതിൽ എന്താണ് വലിയ തോതിൽ ആ ഒരു 10 റോൾ കംഫർട്ടബിൾ കളിക്കാൻ പറ്റുന്ന ഒരാളില്ല. ബ്രൂണോ ഫെർണാണ്ടസ് ആകുമ്പോൾ ആ 10 റോൾ വളരെ കംഫർട്ടബിളാണ്. അറ്റാക്കിങ്ങിൽ ഭയങ്കര കംഫർട്ടബിൾ ചങ്ങായാണ്. ഔട്ട്സൈഡ് the ബോക്സും ഷോട്ടുകൾ ചെയ്യാൻ പറ്റും. ആ ഒരു റിസ്കി പാസിന് ശ്രമിക്കുന്ന തരത്തിലുള്ള ചങ്ങായാണ്. അത് നമുക്ക് കാണാൻ സാധിച്ചു. ബെർണാഡോ സിൽവനെയാണ് റൈറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലെഫ്റ്റിൽ റഫൽ ലിയാവിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. ലിയാവുക്ക് ഗോളോ കാര്യങ്ങളോ ഒന്നും അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആ സെക്കൻഡ് ഹാഫിലാണ് ലിയാവോനെയൊക്കെ പിൻവലിക്കുന്നതും ബെർണാഡോ സിൽവനെ പിൻവലിക്കുന്നതും ഫോബ്സിനെയും കോൺസെസാവനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വിങ്ങിൽ ചേഞ്ചസ് വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഫെലിക്സിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കി. അതേപോലെ തന്നെ എന്താണ് ഡിയാസിനെയും അതേപോലെ തന്നെ മാറ്റിയാസ് ന്യൂനസിനെയൊക്കെ കൊണ്ടു നോക്കി. അപ്പോൾ ഇതിൽ മറ്റൊരു ചേഞ്ച് സെമേഡോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൻസേലോ അപ്പുറത്തെ ആ ഒരു ഫുൾ ബാക്കായിട്ട് മാറി. അത്തരത്തിലുള്ള ചേഞ്ചസ് ഒക്കെ വരുത്തി നോക്കി. അപ്പോൾ ഇതിൽ കൂടുതൽ ടാക്ടിക്കൽ സംഭവത്തിലേക്കൊന്നും കടക്കേണ്ട കാര്യമില്ല, എന്ന് വെച്ചാൽ അർമേനിയക്കെതിരെയാണ്. പക്ഷേ ആ ലൈനപ്പ് ഡീസൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോ 6ാമത്തെ വേൾഡ് കപ്പ് കളിക്കാനായിട്ട് പോവുകയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് മുമ്പ് പോർച്ചുഗൽ വെറും 3-3 വേൾഡ് കപ്പിലേക്ക് മാത്രമേ യോഗ്യത നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിയാണ്, അന്നത്തെ ലോകകപ്പിലെ ടീമുകളുടെ എണ്ണവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വാദത്തിനായിട്ട് പറയാൻ പറ്റുമെങ്കിലും പോർച്ചുഗൽ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് മുമ്പും ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ശേഷവും എന്നുള്ളത് ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടുള്ളൊരു സംഭവമാണ്. അതാർക്കും തിരുത്താൻ പറ്റില്ല. അത്ര വലിയ ഇമ്പാക്റ്റ് ഈ മനുഷ്യൻ ആ രാജ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തൻ്റെ 6ാമത്തെ വേൾഡ് കപ്പ് കളിക്കാനായിട്ട് പോവുകയാണ്. ഒരൊറ്റ പ്ലെയർക്കും 5-ൽ കൂടുതൽ വേൾഡ് കപ്പുകൾ കളിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും 6ാമത്തെ വേൾഡ് കപ്പ് കളിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ക്രിസ്ത്യാനോ എന്തായാലും കളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലിയോണൽ മെസ്സി ഇപ്പോഴും ഉറപ്പ് പറഞ്ഞിട്ടില്ല. അതായത് ടീമിനൊരു ബേർഡനാകാൻ താല്പര്യമില്ല, ഫിസിക്കലി നല്ല ഷേപ്പിലാണെങ്കിൽ മാത്രമേ താൻ കളിക്കുമെന്നുള്ള തീരുമാനം എടുക്കുള്ളൂ. എന്തായാലും സ്വപ്നമാണ് കളിക്കുക എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമുണ്ട്, പക്ഷേ എന്താണ് ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ആൾ ആ പരിപാടി ചെയ്യുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തുന്നുണ്ട്. എന്തായാലും ക്രിസ്ത്യാനോ ഇത് അദ്ദേഹത്തിന്റെ അവസാനത്തെ വേൾഡ് കപ്പ് ആയിരിക്കും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ലിയോണൽ മെസ്സിയുടെയും അവസാനത്തെ വേൾഡ് കപ്പ് തന്നെയായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഇതിൽ തന്നെ ക്രിസ്ത്യാനോ 5 വേൾഡ് കപ്പുകളിൽ ഗോളടിച്ച ചരിത്രം പറയാനുള്ള ചങ്ങായിയാണ്. ആറാമത്തെ വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന് ഗോളടിക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയാം. പിന്നെ എന്താണ് ഈ 5 വേൾഡ് കപ്പുകൾ കളിച്ചിട്ടുള്ള പ്ലെയേഴ്സ് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റോണിയോ കാർവയാൽ മെക്സിക്കോന്റെ 1950 മുതൽ 1966 വരെ വേൾഡ് കപ്പുകളെല്ലാം കളിച്ചു. ലോത്താർ മാത്തേയോസ് ജർമ്മനിയുടെ 82 മുതൽ 98 വരെ കളിച്ചു. റാഫേൽ മാർക്കസ് ബാഴ്സലോണയുടെ പ്ലെയറായിരുന്നു, മെക്സിക്കോയുടെ ചങ്ങായി, 2002 മുതൽ 2018 വേൾഡ് കപ്പ് വരെ ചങ്ങായി കളിച്ചു. പിന്നെ ലിയോ, അതുപോലെ തന്നെ CR7, ഇവർ രണ്ടുപേരും 2006 മുതൽ 2022 വരെയുള്ള വേൾഡ് കപ്പുകൾ കളിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ അപ്പിയറൻസുകൾ വേൾഡ് കപ്പിൽ നടത്തിയിട്ടുള്ളത് സാക്ഷാൽ ലിയോണൽ മെസ്സിയാണ്, 26. കാരണം 2 ഫൈനലിലേക്ക് എത്തിയല്ലോ, അതുകൊണ്ടാണ് കൂടുതൽ മത്സരങ്ങൾ ചങ്ങായി കളിച്ചിട്ടുള്ളത്. പിന്നെ ലോത്താർ മാത്തിയോസ് 25, മിറോസ്ലാവ് ക്ലോസെ 24, പൗലോ മാൽദീനി 23, അതിൽ പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് 22 അപ്പിയറൻസുകൾ. ഇനി നമ്മൾ വിമൻസ് വേൾഡ് കപ്പിൽ 7 വേൾഡ് കപ്പ് കളിച്ചിട്ടുള്ള ആളുണ്ട്, ബ്രസീലിന്റെ ഫോർമീഗ 7 വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്. മാത്രമല്ല മാർത്ത, ബ്രസീലിന്റെ മാർത്ത, കാനഡയുടെ ക്രിസ്റ്റീൻ സിൻക്ലെയർ, ജപ്പാൻസ് ഹൊമാരെ സാവ, ഇവരൊക്കെ 6 വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്. 7 വേൾഡ് കപ്പ് കളിച്ച ആളാണ് ബ്രസീലിന്റെ ഫോർമീഗ. എന്താ അത്? അതൊക്കെയാണ് ചില വിശേഷങ്ങൾ. ബാക്കി കഥകളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റേ നമുക്ക് വീണ്ടും കാണാം. Good bye.